ദീർഘദൂര യാത്രയ്ക്കിടയിൽ ടൂറിസ്റ്റ് ബസിന്റെ ഡ്രൈവർ മദ്യപിച്ച് ബോധം കെട്ട് സീറ്റിൽ നിന്ന് വീണു. വാഹനം നിന്നുപോയതുകൊണ്ട് മാത്രം യാത്രക്കാർ വൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. മലപ്പുറം വഴിക്കടവിലാണ് സംഭവം. കർണാടക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ ബസ്സിലെ കർണാടകക്കാരനായ ഡ്രൈവറാണ് തിരുനെല്ലിയിലേക്കുള്ള യാത്രയ്ക്കിടയിൽ മദ്യപിച്ച് ഛർദ്ദിച്ച് അവശനായി ബോധം കെട്ട് കിടന്നുറങ്ങിയത്. വഴിക്കടവിൽ നിന്ന് യാത്ര ആരംഭിച്ചപ്പോഴേ ബസിന്റെ നിയന്ത്രണം പലയിടങ്ങളിൽ തെറ്റിയതായും ഒരു വാഹനത്തിൽ തട്ടിയതായും യാത്രക്കാർ പറയുന്നു. ഓടിച്ചു പോകുന്നതിനിടയിൽ ഡ്രൈവർ ഛർദ്ദിക്കുകയും വാഹനം നിന്നുപോയി വശത്തേക്ക് വീണ് ബോധം കെട്ട് ഉറങ്ങുകയുമായിരുന്നു. ഉടൻ തന്നെ സംഭവം പോലീസിൽ അറിയിച്ചു. 5 മണിക്കൂറോളം വഴിയിൽ യാത്രക്കാർ കിടന്നു. പോലീസെത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് മറ്റൊരു ഡ്രൈവറെ എത്തിച്ചാണ് യാത്രക്കാരെ സ്ഥലത്തുനിന്ന് മാറ്റിയത്. എന്നാൽ താൽക്കാലിക ഡ്രൈവറാണെന്നും പോലീസ് വിളിച്ചപ്പോഴാണ് വിവരമറിഞ്ഞതെന്നുമാണ് ട്രാവൽ ഏജൻസിക്കാർ പറയുന്നത്. ഏതായാലും വൻ ദുരന്തത്തിൽ നിന്നാണ് ഒരു കൂട്ടം മനുഷ്യർ രക്ഷപ്പെട്ടത്. MALAYALAM TELEVISION, Malappuram.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.